സോണിയാഗാന്ധിയെ കാണുവാൻ വേണ്ടി അദ്ദേഹം അപ്പോയിൻമെൻറ്റ് നേടിയെടുത്തു. നേടിയെടുത്തതിന് ശേഷം ഈ പിന്നെ സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടി അവിടെ വരുന്ന ദിവസം എം പി എന്നുള്ള നിലയിൽ എന്നെ ബന്ധപ്പെട്ടിട്ട് ഞാൻ കൂടി ചെല്ലണം എന്ന് പറയുകയുണ്ടായി. ഞാൻ സോണിയാഗാന്ധിയെ കാണുവാൻ വേണ്ടി പോയി എന്നുള്ളത് സത്യാവസ്ഥയാണ്. അതിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ഒരു കാട്ടുകള്ളനാണ് എന്നോടൊപ്പം വന്നത് എന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഈ കാട്ടുകള്ളനെ ഈ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു എങ്കിൽ ഞാൻ ഒരു കാരണവശാലും അദ്ദേഹത്തെ അടുപ്പിക്കുകയില്ലായിരുന്നു. മാത്രമല്ല, എൻ്റെ ശ്രദ്ധയിൽ വന്ന ഒരു കാര്യം എന്നുള്ള നിലയിൽ ഞാൻ ശ്രീമതി സോണിയാഗാന്ധിയും ഈ കാര്യങ്ങൾ ഞാൻ ധരിപ്പിക്കുമായിരുന്നു എന്നുള്ളത് എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. ഇത് ആരൊക്കെയോ ആളുകൾ വരുമ്പോൾ, ഇപ്പോൾ ഇവിടെ തന്നെ വരുമ്പോൾ ചില ആളുകൾ എന്നോടൊപ്പം നിന്നുകൊണ്ട് മൊബൈലിൽ പിന്നെ ഫോട്ടോ എടുക്കാറുണ്ട്. അങ്ങനെ എടുക്കുന്ന ആളുകൾ ആരൊക്കെയാണ്, ഇവിടെ എത്തിച്ചേരുന്ന ആരൊക്കെയാണ് എന്ന് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കാരെയും തുറന്നു നോക്കുവാൻ കഴിയുകയില്ല എന്ന സത്യാവസ്ഥ കൂടി നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഒരുപക്ഷെ മാധ്യമ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ നിങ്ങളെപ്പോലെയുള്ള ആളുകളെയും കാണുമ്പോൾ അത്തരത്തിൽ ഫോട്ടോ എടുക്കുവാൻ വേണ്ടി നിരവധി ആളുകൾ എത്തിച്ചേരും എന്ന കാര്യമൊക്കെ നിങ്ങൾ ഓർക്കണം. അതല്ലാതെ കണ്ട് ഇതുപോലെയുള്ള കാട്ടുകള്ളന്മാർക്ക് ഒരിക്കലും കൂട്ടു നിൽക്കുവാൻ യു ഡി എഫ് convenor എന്നുള്ള നിലയിൽ adoor prakash ഉണ്ടാവുകയില്ല എന്ന് നിങ്ങളെ അറിയിക്കുവാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.